ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും, ഭയങ്കര അടിപൊളി ടേസ്റ്റുമാണ്. ഇതിനു വേണ്ടി നേന്ത്രപ്പഴമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്ര നേന്ത്രപ്പഴമൊന്നും വേണ്ട, ഞാനിവിടെ 2 നേന്ത്രപ്പഴം വെച്ചിട്ടാണ് കാണിച്ചിരുന്നത്. ഇനി ആവിയിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് 20 മിനിറ്റ് വേവിച്ചെടുക്കണം. അപ്പോൾ 20 മിനിറ്റ് ആകുമ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും. എപ്പോഴും മീഡിയം തീയിലാവാൻ ശ്രദ്ധിക്കണം. ഇനി ചൂടോട് കൂടി തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇതാ ഇപ്പം നല്ല ചൂടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു സമയം കൊണ്ട് തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കര ഉണ്ടല്ലോ, വെല്ലം, അതൊന്ന് മെൽറ്റാക്കി എടുക്കാം. 200 ഗ്രാം ശർക്കര എടുത്തിട്ട് ഞാൻ പൊടിച്ചെടുത്തു. എന്നിട്ട് 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ചെറിയ തീയിൽ വെച്ചൊന്ന് മെൽറ്റാക്കി എടുക്കണം. ശർക്കര നല്ല പോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ചൂടോട് കൂടി തന്നെ ഈ നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അതൊന്ന് പൊടിച്ചെടുക്കാം. അതൊന്ന് മാഷ് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് മാഷ് ചെയ്തെടുക്കാൻ പറ്റും. ചൂടോട് കൂടി ആയിരിക്കണം. ചൂടാറിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച രീതിയിൽ നല്ല സ്മൂത്തായിട്ട് ഇതേപോലെ ഉടച്ചെടുക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ ചൂടോട് കൂടി തന്നെ ഉടച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ വേണ്ടത് തേങ്ങയാണ്. ഒരു മുറി തേങ്ങ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. 4 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നമുക്കിത് ബ്രെഡ് വെച്ചിട്ടും ഉണ്ടാക്കാം, അതേപോലെ ഗോതമ്പ് പൊടി വെച്ചിട്ടും ഉണ്ടാക്കാം. ഞാനിവിടെ ബ്രെഡും ഗോതമ്പ് പൊടിയും മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ 4 പീസ് ബ്രെഡ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിതിലിട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു, ഒരു അര ടീസ്പൂണിനേക്കാളും കുറച്ച്. പിന്നെ അര ടീസ്പൂൺ വനില എസൻസും അതേപോലെ തന്നെ മെൽറ്റാക്കി ചൂടാറിക്കിടക്കുന്ന ശർക്കരയുണ്ടല്ലോ, അത് അരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാനിതിലേക്ക് 4 ടേബിൾ സ്പൂൺ ഗോതമ്പ് മാവ് ചേർത്ത് കൊടുത്ത് നല്ല പോലെ മിക്സാക്കി എടുത്തു. അപ്പം നമുക്കൊരു ഒട്ടുന്നൊരു പരുവം പോലെ തോന്നിയതുകൊണ്ട് ഞാൻ വീണ്ടും 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് മാവ് കൂടി ചേർത്ത് കൊടുത്തു. മനസ്സിലായില്ലേ? ഇനി ഗോതമ്പ് മാവാണ് ചേർക്കുന്നതെങ്കിൽ ബ്രെഡ് വേണ്ട, നമുക്ക് കയ്യിൽ ഒട്ടാത്തൊരു പരുവം വേണം. എന്നാൽ ചപ്പാത്തി മാവ് കുഴച്ചെടുക്കുമല്ലോ, അത്രയും ഹാർഡായിട്ട് കുഴച്ചെടുക്കണ്ട, ആ രീതിയിൽ കുഴച്ചെടുത്താൽ മതി. ഇനി ബ്രെഡാണെങ്കിലും മുഴുവൻ ബ്രെഡ് ചേർക്കാം, ഗോതമ്പ് പൊടി ചേർക്കാണ്ട് ബ്രെഡ് മാത്രം ചേർത്ത് ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണം അതിനനുസരിച്ച് ഉണ്ടാക്കാം. ചില ആൾക്കാരുടെ കയ്യിൽ ചിലപ്പോൾ ഗോതമ്പ് പൊടി ഉണ്ടാവില്ല, ചില ആൾക്കാരുടെ കയ്യിൽ ബ്രെഡ് ഉണ്ടാവില്ല. ഇത് രണ്ടും വെച്ചിട്ടുണ്ടാകുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. എന്നിട്ട് അല്പം ഒന്ന് അയഞ്ഞ രീതിക്ക്, കൂടുതൽ അയഞ്ഞു പോകണ്ട, നമ്മൾ കുഴച്ചെടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ചൂടാവാൻ വേണ്ടി വെച്ചു. ഇനി കയ്യിൽ നന്നായിട്ട് ഓയിൽ തേച്ച് കൊടുക്കണം. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കണം. അതായത് നമുക്ക് എത്ര വലിപ്പം വേണം അതിനനുസരിച്ച് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് നമ്മൾ വാടയുണ്ടാക്കുമല്ലോ, ആ രീതിയിൽ മിഡിൽ ഭാഗത്ത് ഹോൾസ് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാൻ വിട്ടുപോയി. ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അതായത് അപ്പക്കാരം ചേർത്തിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അപ്പക്കാരം ചേർത്ത് തന്നെ ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കണം. ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഓവർ ചൂടാവണ്ട, ഓവർ ചൂടായാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഈ ഐറ്റം ഇട്ട് കൊടുക്കണം. 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. നല്ല പോലെ പുറം ഭാഗം മൊരിഞ്ഞും അകം നല്ല സോഫ്റ്റുമായിട്ട് കിട്ടും. ഞാനിത് വടയുടെ ഷേപ്പിലാണ്, അതായത് മിഡിൽ ഭാഗത്ത് ഹോൾസെല്ലാം ഇട്ട് കൊടുത്തിട്ടാണ് തയ്യാറാക്കിയത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണ്ട, റൗണ്ട് ബോൾസ് പോലെ മതിയെങ്കിൽ അങ്ങനെയും നമുക്ക് ഉരുട്ടി ചുട്ടെടുക്കാം. ഇതാകുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. കുഞ്ഞുങ്ങൾക്കെല്ലാം കൊടുക്കുന്ന സമയത്ത് നല്ലൊരു അട്രാക്ഷൻ കിട്ടും. ഇതാ ഇവിടെ നല്ല ഗോൾഡ് കളറായി വന്നിട്ടുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞ് വന്നാൽ നമുക്ക് ഓയിൽ നിന്ന് മാറ്റി ബാക്കിയുള്ളതും ചുട്ടെടുക്കണം. അപ്പോൾ ഇടുന്ന സമയത്ത് ഓയിൽ നല്ല പോലെ ചൂട് വേണ്ട, പെട്ടെന്ന് കളർ ചേഞ്ച് ആവും. ഈ ഒരു റെസിപ്പി ഉണ്ടല്ലോ, ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. നമ്മുടെ കയ്യിലുള്ള ചേരുവ മാത്രമാണ് വേണ്ടത്. എന്നാൽ നല്ല വെറൈറ്റിയും അതേപോലെ കഴിക്കാൻ ടേസ്റ്റും ഒക്കെയാണ്. ഇത് ഗസ്റ്റ് വന്നാലും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അതേപോലെ വൈകുന്നേരം ചായ കുടിക്കാൻ തോന്നുമ്പോൾ ഒന്നുമില്ലാത്ത സമയമുണ്ടല്ലോ, ആ സമയത്തെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഈ റെസിപ്പി തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നോമ്പിൻ്റെ സമയത്ത് നമുക്ക് മധുരം ഇഷ്ടപ്പെടുന്നതൊക്കെ ഉണ്ടാക്കാം. ഇനി ബറാത്തെല്ലാം വരുന്നുണ്ടല്ലോ, ആ സമയത്ത് ഉണ്ടാക്കാം. സിമ്പിൾ റെസിപ്പി ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. അപ്പോൾ വീണ്ടും കുഞ്ഞു കുഞ്ഞു റെസിപ്പീസുമായി കാണാം. Bye bye.